ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വാൽക്കണ്ണാടി ഡിസൈൻ സെറ്റ് മുണ്ടിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്കിങ് ഹൂപ്പിൻ്റെ സെൻറ്ററിൽ വരുന്ന പോലെ നമ്മൾ ബാക്കിലൊരു എംബ്രോയ്ഡറി പേപ്പറും കൂടി ഇട്ടിട്ട് ഹൂപ്പിലിട്ട് കൊടുക്കുക. ആ ഹൂപ്പിനെ നമ്മൾ മെഷീനിലോട്ട് പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ കറക്റ്റ് ആണോ എന്നൊന്ന് നീഡിലിറക്കി ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് സ്ക്രീനിൽ നമ്മൾ ആ ഡിസൈൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ വീണ്ടും ആ സെൻറ്റർ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. സെൻറ്റർ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മിഷൻ തന്നെ റണ്ണായിക്കൊണ്ടേയിരിക്കും. നമ്മൾ സോഫ്റ്റ്വെയറിലാണ് കേട്ടോ ബാക്കിയെല്ലാം ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ മെഷീനിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റും. ത്രെഡ് ബ്രേക്ക് ആയാൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഫൈനൽ ലുക്ക് ഒരു അടിപൊളി വാൽക്കണ്ണാടി ഡിസൈന്. പിന്നെ നമ്മൾ സൈഡ് ബോർഡറുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ബ്ലൗസ് ബ്ലൗസിൻ്റെ രണ്ട് സ്ലീവിലും സെയിം ഡിസൈൻ ഉണ്ടായിരിക്കും. സെറ്റ് മുണ്ടിൽ നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യുന്നോ അതിൻ്റെ സെയിം ഡിസൈന് നമ്മൾ ബ്ലൗസിൽ ചെയ്യും. പിന്നെ പാക്കിങ് പാക്കിങ്ങിന് മുമ്പായിട്ട് അയണിങ് ഉണ്ട്. അയൺ ചെയ്തതിന് ശേഷം ഫസ്റ്റ് പ്ലാസ്റ്റിക് കവറുകളിലായിട്ട് പാക്ക് ചെയ്യും. ആ കവറുകളിൽ പാക്ക് ചെയ്തതിനെ നമ്മൾ വീണ്ടും കൊറിയർ ബാഗുകളിലേക്ക് മാറ്റും. ഇതിപ്പം ഒരു കസ്റ്റമറിൻ്റെ ഓർഡറാണ് ഈ അഞ്ച് പീസും. അതുകൊണ്ടാണ് ഒരു ബാഗിൽ നമ്മളിതെല്ലാം കൂടെ പാക്ക് ചെയ്യുന്നത്. പാക്ക് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ ലേബൽ എടുക്കും. അഡ്രസ്സിൽ എടുത്തിട്ട് അത് മുകളിലൊട്ടിച്ചിട്ട് കൊറിയർ ചെയ്യും. Thank.